കൊല്ലങ്കോട് കൊശവൻകോട്ടിൽ മാലിന്യ നിക്ഷേപം വ്യാപകം. ഇതിനെതിരെ പഞ്ചായത്ത് സ്ഥാപിച്ച മാലിന്യ മുന്നറിയിപ്പ് ബോർഡ് തകർന്നതിനെ തുടർന്ന് പാരന്റ്സ് കോർഡിനേഷൻ ഫോറം പ്രവർത്തകരെത്തി പുനഃസ്ഥാപിച്ചു. കൊല്ലങ്കോട് കാച്ചാംകുറിശി റോഡിൽ കൊശവൻകോട് ഭാഗത്താണ് മാലിന്യ നിക്ഷേപം വ്യാപകമായിട്ടുള്ളത്. ഇറച്ചി മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിനാൽ പന്നികളും നായ്ക്കളും എത്തുന്നത് പതിവാണ്. പഞ്ചായത്ത് സ്ഥാപിച്ച മാലിന്യ മുന്നറിയിപ്പ് ബോർഡ് തകർന്ന നിലയിലായിരുന്നു. പാരന്റ്സ് കോർഡിനേഷൻ ഫോറം പ്രവർത്തകരെത്തി പുനഃസ്ഥാപിച്ചു. മാലിന്യം നിക്ഷേപിക്കരുതെന്ന് വനംവകുപ്പ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ ആരും നടപടിയെടുക്കാറില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇത്തരക്കാർക്കെതിരെ പഞ്ചായത്തിന്റെ നടപടി ശക്തമാക്കണമെന്ന് Parents Coordination Forum vice president C Arumukhan പറഞ്ഞു.
ഇത് കാച്ചാങ്കുറിശി വിരുത്തി റോഡാണ്. ഈ റോഡിന്റെ തൊട്ടടുത്തുള്ള ഒരു പഞ്ചായത്തൊരു ബോർഡ് വെച്ചിരുന്നു. ആ ബോർഡ് തകർന്നു പോയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ബോർഡ് വീണ് കിടക്കണം. അത് പുനഃസ്ഥാപിച്ചു. ദയവ് ചെയ്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മാലിന്യങ്ങൾ ഇവിടെ കൊണ്ട് തള്ളുന്നത് കാരണമാണ് പന്നിയും അതുപോലെ തന്നെ നായും ഇവിടെ വർദ്ധിച്ചു വരുന്നത്. ഇവിടെ പന്നിയും നായും വരുന്നതിനോടൊപ്പം പുലിക്ക് വന്ന് ആവശ്യത്തിനനുസരിച്ച് ഇതിനെ പിടിച്ചിട്ട് പോകാൻ വല വളരെ സുലഭമായി കിട്ടുന്ന കിട്ടും ഈ വേസ്റ്റ് തള്ളുന്നതുകൊണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് വേസ്റ്റ് തള്ളുന്നവർ ഈ പ്രദേശത്തെ ഞങ്ങളുടെ ഭീതി അകറ്റുന്നതിന് വേണ്ടി നിങ്ങൾ ഈ വക പണികളൊന്നും ചെയ്യരുത്.
P V Shanmukhan, A Sadiq, P Ranjith, N Naveendas, A Ajith, H Ramshad, P Vasu, Sheikh Hussain എന്നിവർ സംസാരിച്ചു.
മേലാൽ ഈ ഭാഗങ്ങളുള്ള ആൾക്കാർ നമ്മുടെ മാലിന്യം കൊണ്ട് ഇവിടെ കൊണ്ട് ഇടാതിരിക്കാൻ ശ്രമിക്കണമെന്ന് ഞാൻ ഇതിലൂടെ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ പ്രദേശവാസികളും ഇതിനെ ജാഗ്രതയിലാണ്.
U T V News, Palakkad.